ഹലോ ഗായ്സ്, അങ്ങനെ ബഹറിനിലെ സുമതി വളവ് കാണാൻ വേണ്ടി പോയി. ആദ്യമെല്ലാം എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. പിന്നെ കണ്ടപ്പോൾ ഇറങ്ങി ഞങ്ങൾ നോക്കി.
എന്താ?
പക്ഷെ ഒരു പൂച്ചേനെ കണ്ടപ്പോൾ ഞാൻ ആകെപ്പാടെ പേടിച്ചു പോയി കേട്ടോ. പൂച്ചയുടെ കണ്ണൊക്കെ കണ്ടപ്പോൾ നല്ല ഞെട്ടിക്കുന്നൊരു പ്രതീതി തന്നെ.
പൂച്ചേനെ.
ഞങ്ങൾ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു. ഞങ്ങൾ കാറിനാണ് പോയത്. ഞാൻ ഇറങ്ങിയൊക്കെ നോക്കി. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ ഇറങ്ങി നോക്കുന്ന രംഗങ്ങളൊക്കെ കാണാം. ഞാൻ ഓടുന്നുണ്ട് ആ വീഡിയോയ്ക്കകത്ത്. പെട്ടെന്ന് ലൈറ്റ് അവർ കാറിൻ്റെ ഓഫ് ചെയ്തപ്പം. ഇതാണ് ബഹറിൻ്റെ സുമതി വളവ്.